നിലവിൽ വന്നിട്ടുള്ള റിപ്പോർട്ട്സ് പ്രകാരം JOAO CANCELO Barca continue ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ ജോർജ് മെൻഡസ് ആണ് ഈ ഒരു താരത്തിന്റെ ഏജൻറ്റ്. അപ്പോൾ മാക്സിമം ട്രൈ എന്തായാലും ഉണ്ടാവും. അപ്പോൾ റീസെന്റായിട്ട് Barca മാഞ്ചസ്റ്റർ സിറ്റിയോട് JOAO CANCELOയെ കുറിച്ച് ചോദിച്ചപ്പോൾ അവർ മറുപടിയായിട്ട് പറഞ്ഞത് ലോൺ ഡീൽ ഇനി നടക്കത്തില്ല, പെർമനൻ്റ് ആയിട്ടുള്ളൊരു ഡീലേ നടക്കത്തുള്ളൂ. അപ്പോൾ ഏകദേശം ഇരുപത് ടു മുപ്പത് മില്യൺ യൂറോസിന്റെ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു ഡീൽ നടത്താമെന്ന രീതിയിലാണ് മാഞ്ചസ്റ്റർ സിറ്റി ഉള്ളത്. അപ്പോൾ നിലവിലുള്ള സിനാറിയോയിൽ ബാഴ്സക്ക് അത് അഫോർഡബിൾ അല്ല. കാരണം ബാഴ്സക്ക് വേറെ ചില ടാർഗറ്റ്സ് ഉണ്ട്, അത് കംപ്ലീറ്റ് ആക്കിയിട്ടേ ഈ ഒരു ഡീലിന് പിന്നാലെ വരാൻ സാധിക്കത്തുള്ളൂ. കാരണം ആ ഒരു ഡീല് ബാഴ്സക്ക് ക്രൂഷ്യലാണ് ഒരു JOAO CANCELOയെക്കാളും. അപ്പോൾ Barca ആ ഒരു ഡീല് കംപ്ലീറ്റ് ആക്കിയിട്ട് ചിലപ്പോൾ ഈ ഒരു ഡീലിന് പിന്നാലെ വരും. ഇനി ഈ ഒരു ഡെഡ് ലൈൻ ഡേ വരെ JOAO CANCELO വേറെ ഓഫേഴ്സൊന്നും ചൂസ് ചെയ്യാതെ നിൽക്കുകയാണെങ്കിൽ വീണ്ടും ഒരു ലോൺ ഡീൽ നടക്കാനുള്ള ചാൻസ് ഉണ്ട്. പ്ലെയർ പുഷ് നല്ല രീതിയിൽ നടക്കുകയാണെങ്കിൽ വീണ്ടും ഒരു ലോൺ ഡീൽ ബാഴ്സക്ക് നടത്താൻ സാധിക്കുമെന്നാണ് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. ഇനി പറയാനുള്ളത് JOAO FELIXിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഫെലിക്സിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് Barca വീണ്ടും ഒരു ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. ലോൺ ഡീൽ വഴി തന്നെയാണ് പ്ലെയറെ കൊണ്ടുവരാൻ Barca ശ്രമിക്കുന്നത്. പക്ഷേ അതേസമയത്ത് അത്ലറ്റിക്കോ മാഡ്രിഡ് ആണെങ്കിൽ ഈ ഒരു താരത്തിന്റെ എക്സിറ്റ് നടത്താനുള്ളൊരു ശ്രമമാണ്, പെർമനൻ്റ് ആയിട്ട് പ്ലെയറെ ക്ലബ്ബ് വിട്ട് പോകാനുള്ളൊരു ശ്രമത്തിലാണ്. അപ്പോൾ ഈ ഒരു അത്ലറ്റിക്കോ മാഡ്രിഡ് ചോദിക്കുന്ന തുക എന്ന് പറയുന്നത് അറുപത് ടു എൺപത് മില്യൺ യൂറോസിനടുത്തുള്ളൊരു പ്രൈസ് റേഞ്ചിലാണ്. അപ്പോൾ ബാഴ്സക്ക് അത് അഫോർഡബിൾ അല്ല. അപ്പോൾ ഇപ്പോൾ വരുന്ന റൂമേഴ്സ് പറയുന്നത് ഈ ഒരു താരത്തിന്റെ മുൻ ക്ലബ്ബായിട്ടുള്ള ബെൻഫിക്ക ഈ ഒരു താരത്തെ സ്വന്തമാക്കാൻ റെഡി ആവുന്നുണ്ട്. പക്ഷേ ചീപ്പ് റേറ്റിലാണ് ആ ഒരു ഡീൽ നടത്താൻ അവർ ഇൻട്രസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ JOAO FELIX Benfica പോകാനുള്ള ചാൻസ് ഉണ്ട്. പെർമനൻ്റ് ആയിരിക്കില്ല, പകരം ലോൺ ഡീൽ വഴിയായിട്ട് പോകാനുള്ള ചാൻസാണ് ഞാൻ കാണുന്നത്. കാരണം അത്ലറ്റിക്കോ മാഡ്രിഡ് എന്തായാലും മുടക്കിയ ക്യാഷ് തിരിച്ചു പിടിക്കാനേ നോക്കത്തുള്ളൂ. അപ്പോൾ മാക്സിമം ട്രൈ ചെയ്യുന്നത് എങ്ങനെയെങ്കിലും ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്ന് മാത്രമാണ്. സോ എനിക്ക് തോന്നുന്നത് ആ ഒരു ചീപ്പ് റേറ്റിൽ പ്ലെയർ സെല്ല് ചെയ്യുന്നതിന് പകരം ഈ ഒരു താരത്തെ വീണ്ടും ലോൺ ഡീൽ വഴി ബെൻഫിക്കയിലേക്ക് നൽകിയിട്ട് പ്ലെയറിന്റെ മാർക്കറ്റ് വാല്യൂ വീണ്ടും വർദ്ധിപ്പിച്ചിട്ട് അത്യാവശ്യം നല്ലൊരു തുകയ്ക്ക് സെല്ല് ചെയ്യാമെന്ന രീതിയിലായിരിക്കാം. എന്തായാലും റിയാലിറ്റി എന്നത് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഫെലിക്സ് ടു Barca ഈ സമ്മറിൽ നടക്കാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. ഇത് നടക്കണമെങ്കിൽ ഫെലിക്സ് മാത്രമല്ല അത്ലറ്റിക്കോ മാഡ്രിഡും റെഡിയാണ്. എന്തായിരിക്കും റിയാലിറ്റി എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ കുറച്ച് കാര്യങ്ങൾ. ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.